ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. sketchup tutorial വീഡിയോസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സ്കെച്ചപ്പിലെ ഒരു പ്ലഗിങ്സിനെ പറ്റിയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പറഞ്ഞ് സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരു 1000 ലൈക്കൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്കാദ്യം flowify എന്ന് പറയുന്ന പ്ലഗിനെ പറ്റി പഠിക്കാം. അതിനായിട്ട് നമുക്കൊരു മോഡൽ ആവശ്യമുണ്ട്. ആ മോഡൽ വരയ്ക്കാൻ വേണ്ടി ഞാൻ റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മുടെ വ്യൂസിൽ വന്നിട്ട് ഫ്രണ്ട് ഓപ്ഷൻ എടുക്കുകയാണ്. എന്നിട്ട് ഞാനിവിടെ റെക്റ്റാങ്കിൾ ടൂൾ എടുത്ത് വരയ്ക്കുകയാണ്. അതിന് വാല്യൂ കൊടുക്കുന്നു 0.10, 0.10 കൊടുത്ത് വരച്ചു. ഇനി നമുക്കിതിനെ ഒരു ഓഫ്സെറ്റ് ക്രിയേറ്റ് ചെയ്യണം. അതിന് ഞാൻ OF എന്ന് കമൻറ്റ് കൊടുത്തിട്ട് ഓഫ്സെറ്റ് ടൂൾ എടുത്ത് അതിന് ഞാൻ ഒരു 2 സെൻറ്റിമീറ്റർ വാല്യൂവിൽ ഞാൻ എന്താ അവിടെ ഇത് വരച്ചു. ഓക്കെ, ഇനി ഈ സെൻറ്ററിലുള്ളത് ഞാൻ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. അപ്പോൾ നമുക്കൊരു റെക്റ്റാങ്കിൾ ഇത് കിട്ടിയിട്ടുണ്ട്. ഒരു ജാളി വർക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ജാളി വർക്കിന് വേണ്ടിയുള്ള ഫസ്റ്റ് ഒരു കള്ളി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഷ്ടിച്ച ആളെന്നല്ല, ഗള്ളി, അങ്ങനെ എന്തോ ഒരു വാക്കല്ലേ, കള്ളി എന്ന ഗള്ളി എന്ന അതെന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ എന്താന്ന് വെച്ചാൽ അത് ഉറപ്പിച്ചോ. ഇവിടെ നമ്മൾ ആ ഒരു ജാളി വർക്കിൻ്റെ ഇതിന് വേണ്ടി ഒരു ആദ്യത്തെ ഒരു ബോക്സ്, ജാളി വർക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് സാധനങ്ങൾ ഇതുപോലത്തെ സാധനങ്ങൾ അടുക്കി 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 വെക്കുന്നതാണ് ജാളി വർക്ക്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സാധനം നമ്മളിവിടെ ചെയ്യുകയാണ്. ഞാൻ പുഷ് ആൻഡ് പുൾ ടൂൾ എടുത്തു, അതിനും കൊടുക്കുന്നു 0.02. ഓക്കെ, 2 സെൻറ്റിമീറ്റർ മതി നമുക്ക്. വേണമെങ്കിൽ നിങ്ങൾക്കിതിനെ ഗ്രൂപ്പ് ചെയ്യാം. പക്ഷേ നമുക്ക് അങ്ങനെ ഗ്രൂപ്പ് ചെയ്താൽ നമ്മൾ വിചാരിക്കുമ്പോൾ കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇതിനെ ഗ്രൂപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ 10 എണ്ണം മുകളിലോട്ടും 20 എണ്ണം ഇങ്ങനെ സൈഡിലോട്ടും വരത്തക്ക വിധത്തിലാണ് ഞാനിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനെല്ലാം കൂടെയാണ് ഞാൻ ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അല്ല ഓരോന്നോരോന്ന് ഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ സിസ്റ്റത്തിൽ, അതായത് നമ്മുടെ ഈ ഒരു പ്ലഗിങ്സിൽ അത് അങ്ങനെ വർക്ക് ചെയ്യത്തില്ല. അത് എല്ലാം കൂടെ ഒറ്റ ഗ്രൂപ്പാക്കി വേണം നമുക്കതെടുക്കാൻ. അപ്പോൾ ഞാനിതിനെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് മൂവ് കമാൻഡ് കൊടുത്തിട്ട് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. എന്നിട്ട് കീബോർഡിൽ ഇൻറ്റു പ്രസ് ചെയ്ത് 10 എന്ന് കൊടുത്ത് എൻ്റർ ചെയ്തു. അപ്പോൾ നമുക്ക് ദാ 10 എണ്ണം മുകളിലേക്ക് കിട്ടി. ഇനി അതുപോലെ തന്നെ ഇതിനെ ഞാൻ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് മൂവ് കമാൻഡ് കൊടുക്കുന്നു. കൺട്രോൾ പ്രസ് ചെയ്ത് ദാ ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഇൻറ്റു 20 കൊടുത്ത് എൻ്റർ ചെയ്തു. അപ്പോൾ അതിൻ്റെ കോപ്പി നമുക്ക് ഇങ്ങോട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടി ഞാൻ സെലക്ട് ചെയ്തിട്ടാണ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യുന്നു, മേക്ക് ഗ്രൂപ്പ് കൊടുക്കുന്നു. അപ്പോൾ ഇത് നമുക്കൊരു ഗ്രൂപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ ഒരു ജാളി വർക്കിൻ്റെ ബാക്ക് സൈഡ് എടുക്കുകയാണ്. എന്നിട്ട് റെക്റ്റാങ്കിൾ ടൂൾ എടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് വരയ്ക്കുന്നു, ഗ്രൂപ്പ് കൊടുക്കുന്നു. ഇനി ഇതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ഞാൻ ടേപ്പ് ടൂൾ എടുത്തിട്ട് ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് ഒന്ന് ചെക്ക് ചെയ്യുന്നു. 2.10 മീറ്റർ ആണ്. അപ്പോൾ 1.05 ആണ് ഇതിൻ്റെ സെൻറ്റർ ലൈൻ. എന്നിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ബേസിയർ സർഫസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലഗിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്ലഗിങ്സിനെ പറ്റി അറിഞ്ഞുകൂടാത്തവർ കഴിഞ്ഞ വീഡിയോ ഒന്ന് പോയി കാണുക. അപ്പോൾ അതിൽ ക്ലിയർ ആയിട്ടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനതിനെ ഇവിടെ ഇങ്ങനെ വരയ്ക്കുകയാണ്.
എൻ്റെ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്തെ എഡ്ജ്, ആ എഡ്ജിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ആഡ് കോട്ട് പാച്ച് എന്നുള്ളതിന് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു സാധനത്തിനെ ഒന്ന് മൂവ് ചെയ്യിക്കുകയാണ്. ഞാൻ അതിനെ നേരെ കുറച്ചൊന്ന് ബാക്കിലോട്ട് പാരലായിട്ട് നോക്കിക്കോണേ, പാരലാണോ നോക്കിക്കോണം, പാരലായിട്ട് ഞാൻ ബാക്കിലോട്ട് കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, ഈ അകത്ത് വന്ന ഈ റെക്ടാങ്കിളും ഗ്രൂപ്പാണ്, ഇതും ഗ്രൂപ്പായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു രണ്ട് ലൈനും കൂടെ വരയ്ക്കുകയാണ്. അതായത് ഇതും നമ്മുടെ ഈ ഒരു റെക്ടാങ്കിളും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ടൊരു ലൈൻ ഞാൻ വരയ്ക്കുന്നു. അതുപോലെ തന്നെ അപ്പുറത്തും ഞാൻ അതുപോലെ ഒരു ലൈൻ വരയ്ക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് ലൈൻ നമുക്കങ്ങ് മാറ്റിക്കളയാം. അതിനുശേഷം ഈ രണ്ട് ലൈനുകളും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ മേക്ക് ഗ്രൂപ്പ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഈ രണ്ട് ലൈനുകളോട് കണക്ട് ചെയ്തുകൊണ്ട് മേക്ക് ഗ്രൂപ്പായി. ഇനി ഞാൻ ദാ ഇതിനെ ക്ലിക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇതിനെ ക്ലിക്ക് ചെയ്യുന്നു, അതുപോലെ ഇത് ദാ ഈ ഫ്രണ്ടിലുള്ള ആ ഒരു റെക്റ്റാങ്കിൾ അതിനെ ഞാൻ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് അതെല്ലാം കൂടെ ചേർത്ത് ഞാൻ മേക്ക് ഗ്രൂപ്പ് കൊടുക്കുന്നു. ഇനി ഞാൻ ഗ്രൂപ്പിനകത്ത് കയറിയിട്ട് ഇതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇങ്ങനത്തെ ഒരു മോഡൽ കൊടുത്തു. ഇനി ഞാൻ ഇതിനെല്ലാം കൂടെ ഞാനിങ്ങനെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് എക്സ്റ്റൻഷനിൽ പോയിട്ട് flowify എന്ന് പറയുന്ന ഇതിലാണ് ക്ലിക്ക് ചെയ്യുകയാണ്. അല്പസമയം എടുക്കും. ദാ അതേ സാധനം ദാ ബാക്കിൽ വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ചെയ്തതുപോലുള്ള ആ ബെൻഡിങ്ങും എല്ലാം വന്നു വച്ചുകൊണ്ട് അതിവിടെ വന്നിട്ടുണ്ട്. ഒരു സാമ്പിളും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഞാനിവിടെ ഒരു ബ്രിക്ക് ഇങ്ങനെ ഒരു ഗ്രില്ല് പോലെ ജയില് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ റെക്റ്റാങ്കിൾ വരച്ചിട്ട് വേണം നമ്മൾ ബെൻസിയർ സർഫസ് അത് കൊടുക്കാനെന്നാണ് പറഞ്ഞത്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലും ചെയ്യാം. ഇതൊരു ഗ്രൂപ്പാണ്. ഈ കാണുന്ന ഈ വർക്ക് ഒരു ഗ്രൂപ്പാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ബേസിയർ സർഫസ് എന്നുള്ള പ്ലഗിങ്സ് കൊണ്ടുവരികയാണ്. കാരണം ഇത് ഫുൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെന്റർ വളയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഇതിൻ്റെ ഒരു പകുതിയിൽ ഇത് കൊണ്ട് വയ്ക്കുന്നത്. അതിനുശേഷം ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് എൻഡിൽ പ്രസ് ചെയ്യുന്നു, എന്നിട്ട് ആഡ് കോട്ട് പാച്ച് എന്നുള്ള ഇതിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അതേപോലെ ഇവിടെ നിന്ന് എത്രയാണോ എടുത്ത് അതിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതോ വെളിയിലോട്ടായി പോയാലും ഇപ്പം ഇങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ, ഞാനിത് അവിടെ നിർത്തി. ഇനി ഞാൻ ഇതിനെ തന്നെ കോപ്പി ചെയ്ത് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് റെക്റ്റാങ്കിളായിട്ട് നമ്മൾ വേറെ വരച്ചിട്ടില്ല. നമ്മളിപ്പോൾ എടുത്തേക്കെന്ന് പറഞ്ഞാൽ ബെസിയർ സർഫസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലഗിങ്സിന്റെ ലൈൻ തന്നെയാണ് ഞാൻ ഇവിടുന്ന് കോപ്പി ചെയ്ത്, അതായത് മൂവ് കമാൻഡ് കൺട്രോൾ പ്രസ് ചെയ്ത് കോപ്പി ചെയ്ത് ബാക്കിലേക്ക് പാരലായിട്ട്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നേരത്തെ ഞാൻ പറഞ്ഞു പാരലായിട്ട് ബാക്കിലേക്ക് ഞാൻ കൊണ്ട് വച്ച്. ഓക്കെ, ഇനി നേരത്തെ പോലെ തന്നെ നമുക്ക് ലൈൻ വരയ്ക്കാം.
അപ്പോൾ ക്ലാസ് അവിടെ നടന്നോട്ടെ, ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എനിക്ക് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം. അത് മറക്കരുത്. ഒരു 1000 ലൈക്കൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ക്ലാസ് നടക്കട്ടെ, പോട്ടെ, ബൈ ബൈ.
ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ ചെയ്തെടുക്കാം. നമുക്ക് ഇനിയിപ്പോൾ ഇതൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം, ഒന്നും ആവശ്യമില്ല. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നിങ്ങൾക്ക് എങ്ങനത്തെ മോഡൽ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഒരു പ്ലഗിൻസ് കൂടെ നോക്കാം. അടുത്ത ഇനിയൊരു ചെറിയൊരു പ്ലഗിനാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അഡൈബിയോയുടെ പുഷ് ലൈൻ എന്ന് പറയുന്ന ഒരു പ്ലഗിൻ. അതിനുവേണ്ടി ഞാൻ ലൈൻ ടൂളിൽ ഫ്രീ ഹാൻഡ് എടുക്കുന്നു. എന്നിട്ട് ഒരു കർട്ടൻ എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ ഞാൻ ഇങ്ങനെ വരയ്ക്കുകയാണ്. അതുപോലെ ആവുന്നില്ല, എന്നാലും കിടന്നോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമല്ലോ. ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, നേരെ എക്സ്റ്റൻഷനിൽ പോയിട്ട് അഡൈബിയോയുടെ പുഷ് ലൈൻ എടുക്കുന്നു. ഇതിൽ വെച്ച് ക്ലിക്ക് ചെയ്യുന്നു, മുകളിലേക്ക് ഇങ്ങനെ വരയ്ക്കുന്നു. ദാ ഇത് കറക്റ്റായിട്ട് വരച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കർട്ടനൊക്കെ ഇതുപോലെ വരച്ചെടുത്തൂടെ ഈസി ആയിട്ട്.
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.